പ്രതിസന്ധികളിൽ ദൈവത്തെ പഴിചാരുക. പരീക്ഷയ്ക്ക് തോറ്റുപോയാൽ, ഒരു കുടുംബജീവിത തകർച്ചയുണ്ടായാൽ, പ്രതികൂലമായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ നീ പ്രാർത്ഥിച്ചിട്ട് ദൈവം എന്ത് ചെയ്തു, ഇത് ദൈവമാണ് ഇതിന് കാരണക്കാരൻ, അല്ലെങ്കിൽ ഈ പള്ളി പോയിട്ടൊക്കെ വെറുതെയാണ്, അല്ലെങ്കിൽ ധ്യാനം കൂടുന്നത് വെറുതെയാണ്, ആത്മീയ മേഖലയൊക്കെ വെറുതാണ്, ഇത് തട്ടിപ്പാണ്, ഇങ്ങനെ ഒരു മനോഭാവത്തോടു കൂടി ഇതിനെ കാണുക മരിച്ച വിശ്വാസത്തിന്റെ അടയാളമാണ്. എല്ലാത്തിനും ദൈവത്തിനോട് പരാതി പറയുക, ദൈവത്തെ തള്ളിപ്പറയുന്ന മനോഭാവത്തിലൂടെ കടന്നു പോവുക. വീണ്ടും ഈ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ദൈവത്തെ സമീപിക്കുക. ഒരു കാര്യം മാ നേടാൻ വേണ്ടി മാത്രം, ഒരു പരീക്ഷ വരുമ്പോൾ മാത്രം മതി ദൈവം, അല്ലെങ്കിൽ ഒരു ഒരു കാര്യസാധിക്കും, ഒരു ജോലി കിട്ടാൻ വേണ്ടി മാത്രം മതി ഈശോ ഈശോയോടുള്ള വിശ്വാസം, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ മാത്രം മതി, അല്ലെങ്കിൽ ഒരു കടബാധ്യതയുടെ കാലങ്ങളിൽ മാത്രം മതി. അനുകൂലമായ സന്തോഷകരമായ സാഹചര്യത്തിൽ ദൈവകൃപയുള്ള ദൈവാനുഭവത്തിന്റെ സമയത്ത് ദൈവത്തെ, അല്ലെങ്കിൽ അനുഗ്രഹം പ്രാപിക്കേണ്ട എല്ലാ വഴികളിലും നമുക്ക് ദൈവത്തിന്റെ വഴികളിലൂടെ നമ്മൾ നടക്കും. എന്നാൽ ഈ പ്രതികൂലമായ സാഹചര്യങ്ങൾ ദൈവത്തെ തള്ളിപ്പറയും. സ്വന്തം കഴിവും നേട്ടവും വർദ്ധിക്കുമ്പോൾ ദൈവത്തെ ആവശ്യമില്ല. ഈ ഒരു മനോഭാവത്തിലൂടെ കടന്നു പോകുന്നത് ഒരു ആത്മീയ തകർച്ച തന്നെയാണ്.